ഹായ് കൂട്ടുകാരെ, ഈ വീഡിയോസ് മാക്സിമം ഷെയർ ചെയ്യാം. മഴക്കാലത്ത് നമ്മുടെ വാഹനങ്ങളിൽ നമ്മൾ ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ് ഇന്നത്തെ വീഡിയോസിൽ പറയുന്നത്. വളരെ പ്രധാനപ്പെട്ട കാര്യം, മാക്സിമം ഷെയർ ചെയ്യാം. ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു വാഹനം ചെറിയൊരു വെള്ളക്കെട്ടിലോട്ട് കയറുന്നു, വെള്ളം തെറിക്കുന്നു, വണ്ടി നെക്സ്റ്റ് ടൈമിൽ ഓഫായി പോകുന്നു. അതിനുശേഷം നമ്മൾ രണ്ടാമത് വണ്ടി സ്റ്റാർട്ടാക്കുന്നു. വണ്ടി സ്റ്റാർട്ട് ആവുന്നുണ്ട്, റേസ് ചെയ്ത് പിടിക്കുമ്പോൾ മാത്രമേ വണ്ടി ഓണായി നിൽക്കുന്നുള്ളൂ. പതിയൊന്ന് ഡൗൺ ചെയ്യുമ്പോൾ എഞ്ചിൻ ഓഫായി പോകുന്നു. ഇങ്ങനെ വരുമ്പോൾ സാധാരണ എല്ലാവരും ചെയ്യണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി നല്ല രീതിയിൽ റേസ് ആയി എഞ്ചിനൊക്കെ ചൂടായി കഴിയുമ്പോൾ താനെ വണ്ടി ഓൺ ആയിക്കോളും എന്നുള്ള ചിന്തയിൽ നമ്മളത് കണ്ടിന്യൂറ്റി ചെയ്തുകൊണ്ടേയിരിക്കും. അങ്ങനെ ചെയ്യാൻ പാടില്ല. അതെന്താണ് അങ്ങനെ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടിയുടെ എഞ്ചിന്റെ ഉള്ളിൽ നിന്ന് കറണ്ട് ഉണ്ടാക്കുന്ന ആൾട്ടർനേറ്ററിന്റെ ഉള്ളിൽ നിന്ന് വരുന്ന കണക്ടറിൽ വെള്ളം കയറി കഴിയുമ്പോൾ സംഭവിക്കുന്ന ഒരു ചെറിയൊരു പ്രശ്നമാണ്. അതുപോലത്തെ മറ്റ് കണക്ടറുകളിലും വെള്ളം തെറിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ സംഭവിക്കും. വലിയ കറണ്ടും ചെറിയ കറണ്ടും തമ്മിൽ ഷോർട്ട് ആകുന്നതും അതിന്റെ ടൈമിങ്ങും തെറ്റിപ്പോണതാണ് ഇതിന്റെ ഏറ്റവും വലിയ കാരണം. നിങ്ങൾ അങ്ങനെ ചെയ്യുന്നത് മൂലം എന്താ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ വലിയ വലിയ കറണ്ട് ചെറിയ കറണ്ട് പോകേണ്ട വശത്തേക്ക് വലിയ കറണ്ട് വെള്ളത്തിൽ കൂടെ പാസ്സായി മറ്റുള്ള സംഭവങ്ങൾ കമ്പോണൻസിൽ കംപ്ലൈന്റ് ആവാൻ സാധ്യത കൂടുതലാണ്. മാക്സിമം വീഡിയോസ് ഷെയർ ചെയ്യാൻ മറക്കരുത്. എല്ലാ കൂട്ടുകാർക്കും വിട്ടുകൊടുക്കുക. അടുത്തൊരു നല്ലൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ.